നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, THANIMA സ്പെഷ്യൽ ന്യൂസ്. വെള്ളനാട് കുളക്കോട് അനുഭവനിൽ ദിൽഷിത 10 വയസ്സ് വീട്ടിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഇളയ കുട്ടിയുമായി കളിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ശുചിമുറിയിൽ കയറി കുട്ടി വാതിൽ അടച്ചത് എന്ന് പറയുന്നു. മുകളിലേക്ക് കയറിപ്പോയ കുട്ടിയെ കാണാത്തതിനെ തുടർന്ന് അപ്പൂപ്പൻ അന്വേഷിച്ചപ്പോഴാണ് തൂങ്ങിയ നിലയിൽ കണ്ടത്. വീട്ടിൽ ഈ സമയം അപ്പൂപ്പനും അമ്മൂമ്മയും മാത്രമാണ് ഉണ്ടായിരുന്നത്. അമ്മ ക്ഷേത്രത്തിൽ പോയിരിക്കുകയായിരുന്നു. കുടുംബ പ്രശ്നങ്ങൾ കാരണം അച്ഛനുമായി അകന്നു കഴിയുകയാണ്. ആര്യനാട് പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. മൃതദേഹം ഇപ്പോൾ വെള്ളനാട് ആശുപത്രിയിലാണ്. ഉറിയാക്കോട് വിശ്വദർശിനി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ദിൽഷിത.
വെള്ളനാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ്. എന്റെ ബ്ലോക്ക് ഡിവിഷനിൽപ്പെട്ട കുളക്കോട് വാർഡിൽ ശ്രീകുട്ടിയുടെയും മകേഷിന്റെയും മകളായ ജാനകി എന്ന് വിളിക്കുന്ന വെള്ളനാട് ഉറിയാക്കോട് വിശ്വദർശിനി സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ദീക്ഷിത എന്ന കുട്ടി മരണപ്പെട്ട വാർത്ത വളരെ ഞെട്ടലോടെയാണ് ഞാൻ കേട്ടത്. അതുമായി ബന്ധപ്പെട്ട് വെള്ളനാട് CHSC body ഉണ്ടായിരുന്ന സമയത്ത് അപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ എത്തുകയും ഇവിടെ പെൺകുട്ടിയുടെ പിതാവിന്റെ പരാതിയെ തുടർന്ന് അന്വേഷണത്തിന് വിവിധ ഏജൻസികൾ വന്ന് മൊഴിയെടുത്ത് ബോഡി മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് എല്ലാ അന്വേഷണവും നടത്തുന്നുണ്ട്. എന്തെങ്കിലും ദുരൂഹത ഇതുമായി ബന്ധപ്പെട്ടുണ്ടോ എന്നുള്ള അന്വേഷണം നടന്നു വരികയാണ്.